കൂടുതൽ
മീശ മീശ നമുക്കൊരു പാഠം നൽകുന്നുണ്ട്. റേസർ വെച്ച് സൂക്ഷിച്ച് ഷേവ് ചെയ്തില്ലെങ്കിൽ മീശ പോകുന്നുള്ളൊരു പാഠം. സൂക്ഷിച്ചില്ലെങ്കിൽ ഓവർ കോൺഫിഡൻസിൽ കണ്ണാടിയൊക്കെ നോക്കാതെ പാട്ട് കേട്ടിട്ട് ആ, അയ്യോ മീശ പോയി.
എടാ മസ്താനി. ഒരു പന്ത്
മീശ പോയി.
പക്ഷേ ജഗദീഷ്
ഇത് കണ്ണാടി.
അത് കണ്ണാടി.
ആ, ദേ ഇത് ഇത് കണ്ണാടി.
കണ്ണാടി ഷേവ് ചെയ്യുന്ന ഇങ്ങനെ അല്ല അല്ല മാനേജിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയാം?
കണ്ണാടി.
ഈ ഗേൾസ് ഇന്റർവ്യൂ ചെയ്യുമ്പോ നല്ല ചില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. രാവിലെ ഇവിടെ ഇന്റർവ്യൂ ചെയ്തപ്പോ നമ്മുടെ സുധാര ഇന്റർവ്യൂ ചെയ്തപ്പോ ഭയങ്കര മൂഡൗട്ട് എങ്ങനെയൊക്കെയാണ്. ഇപ്പൊ മസ്താൻ ഇന്റർവ്യൂ ചെയ്യുമ്പോ ഭയങ്കര ഇതാ കണ്ടിരിക്കുന്നത്, താടിയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ച് ഇതാ കണ്ട എന്തൊരു ചില്ല്. ഇതെപ്പോഴും എല്ലായിടത്തും ഉണ്ടെങ്കിൽ നമുക്ക് ചില്ലെന്ന് മനസ്സിലാവും.
കുറച്ചും പറഞ്ഞു, ശ്ശെ, അടുത്ത ഇന്റർവ്യൂ ഇന്ന ആളായിരിക്കും. ഞാൻ ഈ താടി ഷേവ് ചെയ്തിട്ട് വന്നു.
ആര്?
നരയൊക്കെ കാണുമല്ലോ.
അല്ല, ഞാൻ എനിക്ക് ഷേവ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ അശോകന്റെ മുഖം കണ്ടപ്പോ ഞാൻ വേണ്ടെന്ന് വെച്ചു.
సరిగమలాపవయ్య
സർവാത്മരേഗലാടിതി മനസുജി മോദകം.
മോദകം.
और मोहम्मद रफी है वो.
ആ, അതാണ്.
ഇപ്പം മസ്താനിയാണ് ഏഷാ മസ്താനി മദ്ഹോഷ് കിയാ മുझको
मस्तानी
മദ്ഹോഷ് കിയാ മുझको
पीछे
तेरी ओर लिया.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi hello, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് എൻ്റെ കൂടെ കുറച്ച് ധീരന്മാരാണ് ജോയിൻ ചെയ്യുന്നത്. ധീരൻ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം, എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, നമ്മുടെ സ്വന്തം വിൻറ്റേജ് സ്റ്റാർസ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ എന്താണെന്നറിയോ, കോമന്റ്സ് കണ്ടു വിൻറ്റേജ് സ്റ്റാർസ് are back എന്നൊക്കെ. പക്ഷെ സ്റ്റിൽ നിങ്ങൾ എങ്ങനെ ഇത്ര ലുക്കായിട്ടൊക്കെ ഇരിക്കുന്നു എന്നൊക്കെ.
Welcome welcome.
Thank you.
Thank you thank you thank you.
പറയൂ, ഞാൻ നോക്കുമ്പോൾ നമ്മൾ സെയിം കോസ്റ്റ്യൂം കളർ
ആ യെസ്, ഏകദേശം.
ഏകദേശം ഏകദേശം
ഏകദേശം. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാ നിങ്ങൾ ഇങ്ങനെ ഇത്ര ലുക്കായിട്ടിരിക്കുന്നത് ഇപ്പോഴും?
ഞങ്ങൾ
അത്യാവശ്യം മേക്കപ്പ് ഇടും, നല്ല ഡ്രസ്സൊക്കെ മേടിച്ചിടും, അതൊക്കെ തന്നെ.
ആ
പിന്നെ ഞങ്ങൾക്ക് എപ്പോഴും ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരം എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്.
ആ ഉം
ഞാനിവിടെ മത്സരിക്കുന്നത് യുവാക്കളുടെ പ്രതിനിധിയായ രാജേഷ് മാധവനുമായിട്ടാണ്.
ആ ആ ഉം
ഇതിലെ ധീരൻ, ധീരനുമായിട്ട് മത്സരിക്കണം, അതല്ലേ നമ്മുടെ ത്രില്ല്.
അതെ അതെ അതെ,
മത്സരിച്ച് നമ്മുടെ ജയം എന്നുള്ളതല്ല, മത്സരിക്കണം. ജയവും തോൽവിയൊക്കെ അത് സെക്കൻഡറി, പാർട്ടിസിപ്പേഷൻ, പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പം രാജേഷ് മാധവനെ പോലുള്ള യുവാക്കൾ, ശബരീഷ് വർമ്മയെ പോലുള്ള ആൾക്കാർ, അവരുമായിട്ടൊക്കെ നമ്മൾ മത്സരിക്കണം.
ഉം
അപ്പം ആ മത്സരം നമ്മളെ നമ്മളെ ചെറുപ്പം നിലനിർത്തും അല്ലേ?
എന്നെ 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 പോലുള്ള യുവാക്കളൊക്കെ.
അതാണ്
അതെ. അശോ അശോകൻ അശോകന് യുവാവാണ്.
അതെ,
ഒരു തെറ്റിദ്ധാരണ വിൻറ്റേജ് എന്നൊക്കെ പറഞ്ഞാൽ അത് പിൻവലിക്കണം.
എല്ലാരും.
അശോകൻ ആ
ഞാൻ ഒരിക്കലും പറയില്ല.
നമ്മൾ ഒ ജി സ്റ്റാർ എന്നാണ് പറയുന്നത്.
അല്ല അല്ല അത് പിന്നെ എന്ന് പറഞ്ഞാൽ ജഗദീഷനാ പറഞ്ഞത്.
അതെ, ഓജി സ്റ്റാർ.
അല്ല, ഞാൻ പറഞ്ഞില്ല.
അല്ല, എന്നെ അങ്ങനെ പറയാവോ?
പറഞ്ഞു പറഞ്ഞു എന്നോട് പറഞ്ഞു മുമ്പേ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
എന്നെ വിൻറ്റേജ് അല്ലല്ല, അങ്ങനെ അല്ല, എന്നെ എന്നെ അങ്ങനെ എന്നെ അങ്ങനെ പറഞ്ഞാലും അശോകൻ അങ്ങനെ പറയരുത്.
ആ ഒരിക്കലുമില്ല.
കാരണം വെച്ചാൽ ഞാനിതൊരു കോംപ്ലിമെന്റ് ആയിട്ട് എടുക്കും.
കാരണം.
ആ
അശോകനെ സംബന്ധിച്ചിടത്തോളം അശോകൻ കണ്ണു നിറയും.
അല്ല, യങ്ങാകുമ്പോഴും മീശ വരെ എടുത്തിട്ട് വന്നിരിക്കുക
അശോകന് കണ്ണ് ആ അതാണ് പറഞ്ഞത് മീശ അതാണ്
അതാ.
അല്ലേ?
വേണ്ട.
കണ്ണ് കണ്ണ് നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ.
ജിതേന്ദ്ര ജിതേന്ദ്ര
ആ കണ്ണ് കണ്ണ് നിറഞ്ഞ്
ജിതേന്ദ്ര,
അല്ല, പേരിട്ട്
നോക്കിക്കോ.
ഞങ്ങളുടെ കൂട്ടത്തിലെ ജിതേന്ദ്ര എന്നാണ് വിളിക്കുന്നത്.
കണ്ടോ
ജിതേന്ദ്രയാണ്.
കണ്ടില്ലേ,
കണ്ണ് കണ്ടോ കണ്ടോ കണ്ടോ.
മീശ എടുത്ത് കണ്ട, അതെ കണ്ണു നിറഞ്ഞു.
കണ്ണു അല്ലേ?
കാരണം വെച്ചെന്നാൽ ഇത് അശോകന്റെ ഈ മീശ മീശ നമുക്കൊരു പാഠം നൽകുന്നുണ്ട്.
മീശ എടുത്തപ്പോ കൂടുതൽ എങ്ങായില്ലേ?
ഉം.
റേസർ വെച്ച് സൂക്ഷിച്ച് ഷേവ് ചെയ്തില്ലെങ്കിൽ മീശ പോകുന്നുള്ളൊരു പാഠമുണ്ട്. അതാണ് ഞങ്ങൾ അത് സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് ഓവർ കോൺഫിഡൻസിൽ കണ്ണാടിയൊക്കെ നോക്കാതെ പാട്ട് കേട്ടിട്ട് അയ്യോ മീശ പോയി,
പിന്നെ ഒരു പന്ത് എടാ പ്രസ്ഥാനെ, ഒരു പന്തയം
പക്ഷേ പക്ഷേ പക്ഷേ
മീശ പോയി.
ഒരു പന്തയം കേട്ടോ, ഒരു പന്തയം വെച്ചാന്നും കേൾക്കുന്നുണ്ട്.
എനിക്ക് എനിക്ക് അത് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടായി.
ആ
ഇതിപ്പോ
ഒരു പന്തയം
ഒരു പന്തയത്തിന് തോറ്റു
ആരെയാ നോക്ക
ഒരു പന്തയത്തിൽ തോറ്റതാണെന്നും ഒരു ഒരു ന്യൂസ് ഉണ്ട്.
ആൾക്കാർ പറയുന്നുണ്ട്, അണിയറയിൽ പറയുന്നുണ്ട്.
ശരിക്കും.
പക്ഷേ മീശ മീശ
പന്തയം വെച്ച് മീശ എടുത്തോളാന്ന് പറഞ്ഞു, അങ്ങനെ എടുത്താന്ന്.
ആ
മീശ വഴിച്ചു പോയത് പന്തയത്ത് തോറ്റമാണെങ്കിൽ ശരി, എനിക്കത് അല്ല എനിക്കതൊരു ഗുണമുണ്ടായി.
പക്ഷെ ഒരു പത്ത് വയസ്സ് കുറഞ്ഞു.
ആ
ആ
എനിക്ക് നല്ല പുതിയ പ്രോജക്റ്റ് ഉണ്ടായി, ഒരു ക്യാരക്ടർ.
പ്രോജക്റ്റ് ഉണ്ടായി. ഈ മീശയില്ലാത്ത മുഖം കണ്ടിട്ട് നല്ലൊരു പ്രോജക്റ്റ് കിട്ടി.
ആ,
കണ്ടാ,
ആ
അതെ,
അതാണ്.
അത് മുതലാക്കി എടുത്തു.
അത് ഞാൻ പറഞ്ഞ എല്ലാത്തിലും ഒരു അബദ്ധം, ഏത് അബദ്ധം നടന്നാൽ
ഇവർക്ക് ഇവർക്കത് അറിയില്ല.
അറിയില്ല.
അല്ല, അതിനുവേണ്ടി ഇനി വേറെ കാര്യമുണ്ട്.
അപ്പൊ ഞാനും പന്തയത്തിൽ പങ്കെടുത്തു.
ഇനി റോള് കിട്ടാൻ വേണ്ടി എവിടെയെങ്കിലും വായി നോക്കിയിട്ട് ഷേവ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. റോള് കിട്ടുന്ന എഴുതി ഞാൻ എവിടെയെങ്കിലും നോക്കിയിട്ട് റേസർ വെച്ച് എനിക്കത് പറ്റില്ല.
എവിടെ എങ്ങനെ ചെയ്തത്? ഇത് കണ്ണാടി,
പക്ഷെ ജഗദീഷ് ചേട്ടനെ
അതെ,
ഇത് കണ്ണാടി,
മുട്ടിയിട്ട് മലയാള
അത് കണ്ണാടി
ഇത് ഇത് കണ്ണാടി
സിനിമയിൽ നടക്കാൻ പറ്റുന്നില്ല.
കണ്ണാടി ഷേവ് ചെയ്യുന്ന എങ്ങനെ?
കണ്ണാടി. ആ,
പക്ഷെ അല്ല, അത് ഞാൻ പറഞ്ഞു എനിക്കത് അനുഗ്രഹമാണ്.
തിരിച്ച് തിരിച്ചെടുക്കാം അശോക. ആ അതെ.
അല്ല, അവർക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞു,
ആ
അല്ല, ശ്രദ്ധ, എന്നാലും ശ്രദ്ധ വേണമെന്നേ.
നമുക്കത് എനിക്കത് അനുഗ്രഹമാണ്.
ഞാൻ വീണ്ടും പറഞ്ഞു, ഞാൻ റോള് കിട്ടിയ നല്ല കാര്യം അശോക, നല്ല കാര്യമാണ്.
ആ ഉം.
പക്ഷെ ഇനിയെങ്കിലും ഷേവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം.
ഷേവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, അത് ശ്രദ്ധിക്കണം.
അടുത്ത പടത്തിൽ വീണ്ടും ഇനിയിപ്പോ റോള് കിട്ടാൻ വേണ്ടി അത് പാടില്ല.
ഞാൻ ഇനി ഷേവ് ചെയ്യും, അടുത്ത പടവും വരും. നല്ല കാര്യം എന്ന്
മീശല്ലേ വളർന്നോന്നല്ലോ
ഓരോ ഷേവിലും അതെ, ഓരോ ഷേവിലും ഓരോ പടം.
ഓരോ ഷേവിലും പറഞ്ഞു. അത് ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ജിതേന്ദ്ര
പറയണ്ട.
ജീത്തു
ഒരു പത്ത് വയസ്സ് കുറഞ്ഞില്ലേ?
ആ
പിന്നെ
പിന്നെ ആ ക്യൂട്ട് ബേബി.
ഭയങ്കര ക്യൂട്ട് ബേബി ഫേസ് ആയിപ്പോ.
ഞാൻ ഞാനാണോ?
ആ
ആ, ബേബി
ബേബി ഫേസ്
ഇപ്പൊ ഇപ്പൊ കണ്ട
പോലെ അത്രയും വേണോ?
കണ്ടേ കണ്ടേ കണ്ട കണ്ടല്ലേ
ഇപ്പൊ കണ്ട ഒരു ബാങ്കിന്റെ ഒരു
അത്രയും വേണോ?
കണ്ടല്ലോ.
ബാങ്കിന്റെ മാനേജിങ് ഡയറക്ടറായിട്ട് തോന്നൂല്ലേ?
സത്യം.
പക്ഷെ
അല്ല തോന്നൂല്ലേ?
ആ
ഇൻ ചെയ്യണം, ഇൻ ചെയ്യണം.
ഏതോ ഏതോ ഒരു പൊളിഞ്ഞ ബാങ്കിന്റെ, അല്ലല്ല, ഏതോ ഒരു പിന്നെ വലിയ ബാങ്കിന്റെ ഒരു മാനേജിങ് ഡയറക്ടറായിട്ട് തോന്നില്ലേ?
വലിയ ആ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള മാനേജർ. കാരണം ഈ മാനേജറിനെ കണ്ടാൽ നമുക്ക് ആ ബാങ്കിൽ അക്കൗണ്ട് എടുക്കാൻ തോന്നും.
അക്കൗണ്ട് എടുക്കാൻ തോന്നും, പൈസ ഇടാൻ തോന്നൂല.
അതാണ് കണ്ടോ, അതിന് അതിന് സ്റ്റാൻഡേർഡാ.
അക്കൗണ്ട് എടുക്കാൻ തോന്നും, പൈസ ഇടാൻ തോന്നൂല.
പക്ഷെ അത് ഇൻസേർട്ട് ചെയ്താൽ കുറച്ചുകൂടെ ആ ലുക്കിലേക്ക് എത്തും.
അല്ല, ഇത്
ആ
ഇപ്പൊ ഒരു പാസ്റ്ററുടെ ലുക്കാണ്.
ഇത് ഇതിന്റെ ഒരു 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 കള്ളസ്വാമിയല്ലേ ഇത്? ആ വേഷം നോക്കി
വിനീതേട്ടൻ എന്തൊന്നും മിണ്ടാത്തെ?
ഇല്ല ഇല്ല ഇല്ല, കള്ളൻ വിളിച്ചോട്ടെ, എന്നെ സ്വാമി എന്നൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞാൽ സ്വാമിമാർക്ക് അപമാനകരമാണ്.
ഞാൻ ഇങ്ങനെ ആസ്വദിക്കുകയാണ്.
അതെ,
എന്നെ സ്വാമി എന്ന് വിളിക്കണ്ട,
നല്ല സ്വാമിയായിരുന്നു.
അല്ല, അങ്ങനെ
കള്ളൻ എന്ന് വിളിച്ചോട്ടെ.
ഞാൻ
അതൊരിക്കലും പറയാൻ പാടില്ല.
ഏ ഇയാളെ കണ്ട കള്ളൻ എന്ന് തോന്നില്ലേ, അത് മതിയല്ലോ.
കള്ളസ്വാമിയാ. അല്ല അല്ല, സ്വാമിയാർ നല്ലതെന്ന് സൂത്രക്കാര് സ്വാമികളുണ്ട്.
അതെ അതെ
ഏ
അതുകൊണ്ട് ആസാന
സൂത്രക്കാരൻ
അല്ല,
ആസാമികൾ പിന്നെ
ആവട്ടെ.
സ്വാമിമാരുടെ നോട്ടീസ് അടുത്ത കാലത്ത് തന്നെ വന്നോളും, പേടിക്കണ്ട.
ഓ അതുകൊണ്ടല്ല,
All Kerala Swami association, Swami's association
ആൾ കേരള സ്വാമി അസോസിയേഷന്റെ നോട്ടീസ്, വക്കീൽ നോട്ടീസ് വരും ഇവിടെ.
അത് കുഴപ്പമില്ല. നമ്മളെ ആസാ ആസാമി പറഞ്ഞില്ലേ, ആസാമി
ഇന്നലെ മുതൽ കൊറേ നോട്ടീസ് തരാൻ
അതെ അതെ,
എനിക്ക് എനിക്ക് ഇന്നലത്തെ പറഞ്ഞ വരാനുണ്ട്.
ആസാമി ആസാമിയായത്
സ്വാമിമാര് കള്ളം സ്വാമിമാര് കള്ളന്മാരെന്ന് പറയരുത്, അത് പിൻവലിക്കണം.
ഇത് ആസാ ആസാമിയാ.
ആസാമി എന്ന് പറഞ്ഞു, അല്ല സ്വാമി എന്ന് പറയരുത്.
അത് അതാ മറ്റേ അതല്ലേ
അതെ,
എനിക്ക് ഇന്നലത്തെ വേറെ വരാനുണ്ട്.
അതല്ലേ
കുറച്ച് നോട്ടീസ് ആയി.
അതെ,
അതാണ്.
കുഴപ്പമില്ല, നമ്മള് നമ്മള് ഇതിന് ശേഷം തല്ലി തീർക്കുന്നു.
മസ്താനി പറയൂ.
ഓക്കെ.
നമുക്ക് ഈ മണ്ടത്തരങ്ങളൊക്കെ മാറ്റി കാര്യത്തിലേക്ക് വരാം.
യെസ്.
ഓക്കെ,
ആ
ആ,
ആ ആ
ധീരൻ, ധീരനാണ് നമ്മുടെ ഏറ്റവും പുതിയ വിശേഷം.
അതെ,
കാരണം ഞങ്ങൾ രണ്ട് സെറ്റ് ഓഫ് ഇന്റർവ്യൂ എടുത്ത ഒരു സിനിമയാണ്. അപ്പൊ തന്നെ അറിയാം ഇതിന്റെ സ്റ്റാർ കാസ്റ്റ്, ഇതിന്റെ ആ ഒരു ലെവൽ എത്ര നിൽക്കുന്നെന്ന്. ഇപ്പൊ ഇന്നലെ നിങ്ങൾ ഓൾറെഡി ഇന്റർവ്യൂ എടുത്ത് ടയേർഡായെന്ന് എനിക്കറിയാം.
ഓക്കെ.
പക്ഷെ എന്നാലും നിങ്ങൾ ആരാണ് ധീരൻ?
ധീരൻ,
ഞങ്ങളെല്ലാം ധീരന്മാരാണ്.
എല്ലാരും ധീരന്മാരാ.
അതില് കഥാപരമായിട്ട് ധീരൻ എന്ന് പറഞ്ഞാൽ രാജേഷ് മാധവനാണ്.
അതെനിക്ക് തോന്നി. ആ ഉം
Rajesh Madhavan in and as Dheeran,
Title character
ഉം
title character രാജേഷിൻ്റെയാണ്.
ആ
പിന്നെ ബാക്കി ഞങ്ങളെല്ലാവരും ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ധീരന്മാരാണ്, വീരന്മാരാണ്.
അതെ, ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഞങ്ങൾ ധീരത കാണിക്കുന്നുണ്ട്
സിറ്റുവേഷൻ അനുസരിച്ച് ഞങ്ങൾ ധീരത കാണിക്കാൻ
ആ
കാണിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ കഥയുമായി ബന്ധപ്പെട്ട ധീരൻ രാജേഷ് മാധവനാണ്. അതിനൊരു പശ്ചാത്തലമൊക്കെ ഉണ്ട്,
അതെ,
ആ
ഒരു ഫ്ലാഷ് ബാക്കൊക്കെ ഉണ്ട്. ആ ഫ്ലാഷ് ബാക്കിൽ ചെറുപ്പത്തിലേ തന്നെ ധീരത കാണിച്ച ഒരാളാണ്. ഞങ്ങളൊക്കെ അത്ര ചെറുപ്പത്തിൽ ധീരത കാണിച്ചിട്ടുണ്ടോ എന്നുള്ള കഥാപരമായ സംവിധാനം ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഓക്കെ.
ഇപ്പം ഞങ്ങൾ ധീരത കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കഥയിലുണ്ട്. രാജേഷിൻ്റെ കാര്യം അതല്ല, ചെറുപ്പത്തിലേ തന്നെ
ധീരൻ,
വലിയൊരു ധീരത കാണിച്ച്
ധീരനാണ്.
ആ
അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ധീരൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന രാജേഷ് മാധവനെയാണ്.
അവരുടെ ടൈറ്റിൽ റോള് തന്നെ
Title role,
born ധീരൻ.
രാജേഷിനാണ്, ധീരൻ hero Hero.
okay, main Dheeran. ഞാൻ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എവിടേക്ക് എന്തൊക്കെയോ ധീരത കാണിക്കുന്നുണ്ടെന്ന്.
ഉണ്ട്.
അതെ
അതെ
അതിപ്പോ കംപ്ലീറ്റ് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ.
അതെ.
പക്ഷേ ഞാനിപ്പോ പോസ്റ്റേഴ്സ് ഒക്കെ നോക്കുമ്പോഴും വിനീതേട്ടന്റെ ക്യാരക്ടറിനെ കാണുന്നില്ല പോസ്റ്റേഴ്സിൽ. ഇപ്പൊ ട്രെയിലർ കണ്ടപ്പോ എന്താ സെമ്പകം എന്നൊക്കെ പറയുന്ന ഡയലോഗ് എന്തായാലും ഇനിയിപ്പം സോഷ്യൽ മീഡിയ കയറി ഭരിക്കാൻ പോകുന്നതാണ്.
അതെ
അപ്പൊ
അല്ല, നമ്മൾ ചില കാര്യങ്ങൾ രത്നശേഖരം ഇതൊക്കെ ഒളിപ്പിച്ച് വയ്ക്കുന്ന കാര്യങ്ങളാണ്, പുറത്തിങ്ങനെ കാണിക്കില്ല.
ആ ആ
അത് ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന അങ്ങനെ ഒരു രത്നശേഖരം പോലെ ഒരു ട്രഷറാണ് ട്രഷറാണ് ഞങ്ങളുടെ ഈ കൂട്ടത്തിൽ
ആ
ഈ ക്യാരക്ടർ.
അതെ
അതെ അതെ,
ഈ ക്യാരക്ടർ.
ഇതൊരു നിധിയാണ്.
കുറച്ച് ശേഖരം, രണ്ട് ശേഖരങ്ങൾ.
ഈ നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴിച്ചെടുത്താലേ കാണാൻ പറ്റൂ.
ഞാനല്ലാതെ വേറെ ഒരു രത്നശേഖരവും കൂടി ഉണ്ട്.
ആ ഉണ്ട്,
അതാരാ?
അപ്പൊ അതെല്ലാം സർപ്രൈസസ് സ്ക്രീനിൽ.
അതൊരു
എന്നോട് ദേവനീൻ്റെ കഥ പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ ചോദിച്ചത് ആ ക്യാരക്ടർ ആരാ ചെയ്യുമെന്ന് ചോദിച്ചു. വിനീത് ചെയ്യേണ്ടത് ക്യാരക്ടർ.
ആ ആ
അത് ചേട്ടാ വിനീതാണ്.
സെറ്റ്.
വിനീതിന് ഇത് വേറൊരു വലിയ ഇമേജ് ബ്രേക്കിംഗ് സാധനമായിരിക്കും എന്ന് ഞാൻ
ആ
അല്ല, നമുക്കെല്ലാവർക്കും ചെയ്യണമെന്ന് ചെയ്യണമെന്ന് കൊതി തോന്നുന്ന ഒരു ക്യാരക്ടറാണ് വിനീതിൻ്റെ.
അപ്പോഴേ പറഞ്ഞു. അസല ക്യാരക്ടർ, സൂപ്പർ ആ ക്യാരക്ടറാണത്.
ഓക്കെ.
നമുക്കെല്ലാവർക്കും ഇതിപ്പോൾ വേറൊരു രീതിയിൽ മനോജിന് ചെയ്യാം, എനിക്ക് ചെയ്യാം, അശോകന് ചെയ്യാം.
ആ
പക്ഷേ ഏറ്റവും കറക്റ്റായി സംവിധായകന് തോന്നിയത് വിനീതാണ്.
തീർച്ചയായിട്ടും അത് നന്നായി അസലായി, സൂപ്പർ.
നമുക്കെല്ലാം ചെയ്യാൻ താല്പര്യമുള്ള റോളാണ്.
Thank you.
ഓക്കെ. ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടോ?
വളരെ വളരെ ഡിഫറെൻ്റ്.
നെഗറ്റീവ് ഷെയ്ഡ് അത് പറയാ പറയാ
പറയാൻ പറ്റില്ല,
വില്ല നിങ്ങൾ ആരോ ഒരു വില്ലനാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ല,
നമ്മളെല്ലാം ഒരേ രീതിയിൽ
അല്ല, സി,
ആണെന്ന് തോന്നിയാൽ
വില്ലന്മാരാ.
ഇതിലെന്താ
ഇനിയിപ്പോ അതിൽ സസ്പെൻസ് ഒന്നുമില്ല. അതിപ്പോ ആണെങ്കിലും അല്ലെങ്കിലും വലിയ സസ്പെൻസ് ഒന്നുമില്ല.
അതെ, ഇല്ല, ഇതില് see, there is something called marketing strategy.
അതെ,
അതെ,
ആ
So അത് നമ്മൾ പ്രേക്ഷകർക്ക് ഇങ്ങനെ അത്ഭുതങ്ങള്, സർപ്രൈസസ്, അതാണ്.
ഉം.
ഇപ്പൊ ഞാനൊരു പ്രേക്ഷകൻ.
അത് മാത്രമല്ല അത് മാത്രമല്ല സംവിധായകൻ പറഞ്ഞതെന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെല്ലാം ഒരു സാധാരണ സൗന്ദര്യമുള്ളവരാണ്.
ഉം.
അപ്പൊ അതിനിടയ്ക്ക് വിനീതിന്റെ പോസ്റ്റിൽ വയ്ക്കുമ്പോൾ നമ്മളൊക്കെ സൗന്ദര്യം കുറഞ്ഞവരാണെന്നുള്ളൊരു
അയ്യോ അയ്യോ
അയ്യോ.
ഫീലിംഗ്. അല്ല, സംവിധായകൻ രഹസ്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ചേട്ടാ അത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഗ്ലാമറിനെ ബാധിക്കും,
അയ്യോ അയ്യോ ദൈവമേ,
ആ
വിനീത് തന്നെ എല്ലാവരും പോസ്റ്റിൽ വിനീതിനെ നോക്കും.
ആ
അതുകൊണ്ട് ഫസ്റ്റിൽ ആദ്യം കുറേ ദിവസം നമുക്ക് വിനീതിനോട് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇപ്പൊ തന്നെ ഇരിക്കുമ്പോ ആദ്യം നോട്ടം പോകുന്ന മസ്താനിയുടെ നോട്ടം പോകുന്ന ഇവിടോട്ടല്ലേ.
അയ്യോ ദൈവമേ,
അശോകേട്ടൻ
അയ്യേ
അവളതാ
ജീത്തു ഏയ്
അയ്യേ,
കേട്ടല്ലോ, പറഞ്ഞ പറഞ്ഞ കേട്ടെ,
അശോകേട്ടൻ ടീം
അതാണ്
ഇത് ഇത് ആശ്വസിപ്പിക്കാനുള്ള ഒരു
അശോകേട്ടൻ
കേട്ടല്ലോ കേട്ടല്ലോ
കാര്യമാണ്.
ടീം അശോകേട്ടൻ.
ആ
അവളതാ
കേട്ടോ കേട്ടല്ലോ.
കേട്ടോ
മതി.
അല്ല, ഇന്നത്തെ കാലത്ത് സൗന്ദര്യത്തിലല്ല കുട്ടികൾക്ക് ഇഷ്ടം, സൗന്ദര്യം ഇല്ലാത്തവരും ഇഷ്ടമാണ് ഇന്നത്തെ കാലത്ത്.
ആണോ?
അല്ല അല്ല അല്ല, അപ്പൊ അപ്പൊ അല്ല അപ്പൊ ജഗതി
ജഗദീഷേട്ടൻ എനിക്കിഷ്ടാ.
ഇല്ല, അതാ
ജഗദീഷ് ഇഷ്ടമാണോ?
ജഗദീഷേട്ടനെ ഇഷ്ടമാണെന്ന്.
ജഗദീഷേട്ടൻ
ആ ജഗദീഷ് ഇഷ്ടം, ജഗദീഷ് ഇഷ്ടമാണ്.
അതാണ് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് സൗന്ദര്യം ഇല്ലാത്തവരും ഇഷ്ടമാണ്. അതാണ് എന്നെ അശോകനൊക്കെ ഇഷ്ടപ്പെടുന്നത്.
അതാ ജഗദീഷ് ഇഷ്ടം.
അയ്യോ
സൗന്ദര്യമുള്ളവരാണ്.
എനിക്ക് എല്ലാരും ഇഷ്ടാ. എനിക്ക് മനോജേട്ടൻ, നമ്മൾ എത്ര ഇന്റർവ്യൂസ് എടുത്തിട്ടാ.
ആ
പിന്നെ ഭയങ്കര ഇഷ്ടല്ലേ?
ഞാൻ എല്ലാ ദിവസവും മനോജേട്ടൻ എല്ലാ ഇന്റർവ്യൂവിലും ചോദിക്കും എങ്ങനെ ഇത്ര സ്റ്റൈലിഷ് ആയിട്ട് വരുന്നു.
അതെ,
ആ,
അത് കറക്റ്റ്.
ആ
അത് മനോജിന് അല്ലെങ്കിലും മനോജ് കുറച്ച് സ്റ്റൈല് കൂടുതലാണ്,
എനിക്കറിയില്ല.
നല്ല സ്റ്റൈലിഷാ.
ഏ ആ,
അതിന്
പക്ഷെ പക്ഷെ ഒരു ഒരു കുഴപ്പമുണ്ട്,
സ്റ്റൈലിഷാണ്.
ആ
ഇച്ചിരി കുത്തിത്തിരിപ്പുണ്ട്.
മനോജേട്ടന് ഈ
ഒരു ടൈം
ചെറിയ പാര പാര
ഈ സെറ്റ് ഓഫ്
പാസിന്,
ഇതൊക്കെ
ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ
എന്തെങ്കിലും ടൈം
രസല്ലേ?
മനോജേട്ടനൊരു
പാസിനുണ്ട്, അതിനുവേണ്ടി ചെയ്യുന്ന സെറ്റിലൊക്കെ ഇരിക്കുമ്പോഴേ
ആ ആ
രസത്തിന് വേണ്ടി
ഈ ജഗദീഷേട്ടനെ ഇളക്കി വിടും. ചിലപ്പം അശോകനെ കളിയാക്കാൻ പറഞ്ഞു,
ആ
അശോകനെ കളിയാക്കാൻ പറയും.
അശോകനടുത്ത് പോയിട്ട് ജഗദീഷ് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ വേറെ രീതിയിൽ പുള്ളി ഇളക്കി വിടും.
അതിനെ കുത്തിത്തിരിപ്പെന്ന് അശോകൻ പറഞ്ഞാണ്.
രാവിലെ രാവിലെ ഈ ധീരന ഷൂട്ടിംഗ് വരുമ്പോൾ ഞാൻ പലപ്പോഴും കാണുന്നതാണ്, ഈ മനോജ് പതുക്കെ ജഗദീഷിനൊക്കെ റൂമിൽ ചെന്നിട്ട് പതുക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് ലൊക്കേഷൻ ചെല്ലുമ്പോൾ അശോകനോട് അങ്ങനെ പറയണം എന്ന് പറയും.
ആ ആ ആ ഉം ആ
എന്നിട്ട് ഒരു ഒരു പേപ്പറിനകത്ത് എഴുതി പോക്കറ്റ് വെച്ച് കൊടുക്കുകയും ചെയ്യും മറക്കാതിരിക്കാൻ വേണ്ടി.
ഉം ഉം
അപ്പോൾ അപ്പോൾ ജഗദീഷിനെ കാണാൻ പഠിക്കുന്ന ആളായിക്കോട്ടെ, അത് വന്ന് സെറ്റ് വന്നിട്ട് നമ്മളെ ഇട്ടങ്ങ് കൊന്നോണ്ടിരിക്കും. അപ്പൊ ഇതിൻ്റെ ആള് ശരിക്കും അതാണ്.
എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അശോകനെ വിളിച്ചിട്ട് പറയും, സോറി അശോകനെ വിളിച്ചിട്ട് പറയും ഇത് കുറച്ച് ഇന്ന് ജഗദീഷിനെ കളിയാക്കണം.
ഇല്ല,
ഓ തിരിച്ച്.
ആ അപ്പൊ അങ്ങനെ അത് ഇങ്ങനെ
പക്ഷെ പക്ഷെ ഞാൻ ചെയ്യത്തില്ല.
എല്ലാവർക്കും ഇമേജ്
ഒരു നിർവൃതി
ചെയ്- ആ
കാര്യം കാര്യം എന്താണെന്നറിയോ?
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഞാൻ ചെയ്യത്തില്ല.
ആ ഇല്ല, അതാണ് കാരണം.
എൻ്റെ സ്നേഹനിധിയായിരിക്കുന്നത് ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല.
എത്ര സിനിമകൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു ഇന്റർവ്യൂവിൽ കണ്ടത്, ടു ഹരിഹർ നഗറിന്റെ സെറ്റില്, അല്ല
ആ
ആ
ഇൻ ഹരിഹർ നഗറിന്റെ സെറ്റിൽ എന്തോ അശോകേട്ടൻ അറിഞ്ഞില്ല എന്ന് തോന്നണം അല്ലേ, സിദ്ദിഖിക്കനോട് അല്ല നമ്മുടെ ഗീത ചേച്ചിനോട് എന്തോ സിദ്ദിഖിക്ക് വട്ടാണെന്നോ ഭ്രാന്താണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് പറ്റിച്ചൊരു ഇൻസിഡന്റ് ഞാൻ കേട്ടു.
അതെ,
അതേപോലത്തെ കൈൻഡ് ഓഫ് ഇൻസിഡന്റ് ആണ് ഈ സെറ്റിൽ നടന്നത്.
ആ അതേപോലെ അല്ല അശോ
അന്നും അശോകേട്ടൻ അറിഞ്ഞില്ല, പാവം.
അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല.
ആ
അതേപോലെ ഒരുപാട്
നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ നമ്മളെ പന്തയം വെച്ച കഥ പറയണമെങ്കിൽ പറയാം.
പറ പ്ലീസ് പ്ലീസ്, ഒരു ഇന്റർവ്യൂവിലും
ഏത്
ഏ
പറയാത്തൊരു കഥ എക്സ്ക്ലൂസീവ്.
ഏതാ ഏതാ
മനോജേട്ടാ പറ പറ,
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
മനോജേട്ടാ പറ,
അല്ല
അത് വേണ്ടേ?
കുഴപ്പമില്ല,
അശോ അല്ല, അപ്പൊ അത്
നല്ലൊരു സാധനമാണ്,
ആരും ആരും അറിയൂല.
രസകരമായിട്ട് അല്ല, ഈ അശോകൻ ചിലപ്പോ ഒക്കെ എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആള്
ഒരല്പം സഭ്യത വിട്ടുപോകുന്നൊരു സംശയം.
ആ
കുറച്ച് മെന്റലി അത്ര സൗണ്ട് അല്ല എന്നൊക്കെ അശോകൻ ചിലപ്പോൾ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്.
അത് നിനക്കറിയത്തില്ലേ?
ആ
ഇപ്പൊ ഏത് മരുന്നാ കഴിക്കുന്നതെന്നൊക്കെ അത് ചോദിച്ചിട്ടുണ്ട്.
ആ ഉം.
അത് ചോദിച്ചിട്ടുണ്ട്, അത് സാരമില്ല, ഞാൻ പറയും ഏതെങ്കിലും മരുന്ന് കഴിക്കുന്നു പറയും. ആ മരുന്നിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല.
ആ
അപ്പോൾ അത്
ഏ അത്
അശോകേട്ട സത്യം പറ, അശോകേട്ട കണ്ട നമ്മളൊരു ടീമല്ലേ, പറ.
അല്ല അതെ അല്ല, ഞാനത് കേട്ടു, കേട്ടില്ലേ?
കണ്ണിക്കൊള്ളാനുള്ള പുരികത്ത് കൊണ്ടുപോയി തറില്ലേ
ആ ആ അതെ. അല്ല, എന്താ പറയുക എനിക്ക് മനസ്സിലായില്ല.
അല്ല, അശോകൻ ഒരു കാര്യം ആര് വിചാരിച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
മാറ്റർ മാറ്റർ എന്താണ്
ഉം.
അശോകൻ പക്ക നോർമലായിട്ടുള്ള ഒരാളാണ്.
അയ്യോ.
ആ സത്യത്തിൽ അല്ല,
പക്ഷെ ആളുകൾ പലതും പറയുന്നുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അത് നമ്മൾ നോക്കരുത്.
അത് നമ്മളെന്തിനു നോക്കുന്നത്?
ഇപ്പൊ ഇപ്പോൾ ഒരു ഒരു ഞങ്ങൾ അതാരാന്നറിയോ?
ആളുകൾ
ആ
ചാണക്യനാ.
ആര്?
ആര്?
ഞാനല്ലേ?
മനോജേട്ടനോ?
ചാണക്യൻ.
ആഹാ,
എല്ലാരും ഇമേജ്
എന്ത്
ചാണക്യനോ?
ബ്രേക്കിംഗ് റോൾസ് ആണ്, ഇമേജ് ബ്രേക്കിംഗ് ഇന്റർവ്യൂസ് ആണ്
ചാണക്യ തന്ത്രമാണ് എന്നിൽ മസ്താനി
മനോജേട്ടൻ എന്ത് പാവം,
മനോജേട്ടന്റെ.
അല്ല അല്ല,
മസ്താനി എന്നെ അങ്ങനെ കണ്ടിട്ടുണ്ടോ ഒരു ചാണക്യനായിട്ട്?
ഒരിക്കലുമില്ല.
ഇല്ല. ഇവർക്ക് വെറും
ചാണക്യൻ എന്ന് പറഞ്ഞാല് കൊള്ളാവുന്ന ചാണക്യൻ വേറെയാ, ഇത് വൃത്തികെട്ട ചാണക്യൻ.
ആ ആ
പക്ഷേ
മനോജേട്ടൻ ഞങ്ങൾ കൊറേ ഇന്റർവ്യൂ എടുത്ത ഒരു
ആണോ? എങ്ങനെ
കണ്ടോ
എക്സ്പീരിയൻസ്.
എങ്ങനുണ്ട്?
നല്ല മനോജേട്ടൻ എന്തോരം കണ്ടന്റ് തരുന്നതെന്ന് അറിയോ, ഭയങ്കര ചില്ല മനോജേട്ടൻ.
ആ അപ്പൊ ഉണ്ടല്ലോ, അത് ഞാനതാ പറഞ്ഞത്, നല്ലവനാന്നാ പറഞ്ഞത്.
ആ കണ്ട, കേക്ക് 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 കേക്ക്, ചില്ലത് ചില്ല്.
ഇത്രയും ഭയങ്കര സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറാണ്, അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആക്ടർ.
അല്ല അല്ല മനോജിന്റെ ഏറ്റവും വലിയ ഗുണം എന്തെന്നറിയാ?
അല്ല, ഞാനതാ പറഞ്ഞത്.
ആ
ഈ ഗേൾസ് ഇന്റർവ്യൂ ചെയ്യുമ്പോ നല്ല ചില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. രാവിലെ ഇവിടെ ഇന്റർവ്യൂ ചെയ്തപ്പോ നമ്മുടെ സുധാര ഇന്റർവ്യൂ ചെയ്തപ്പോ ഭയങ്കര മൂഡ് ഔട്ട് എങ്ങനെയൊക്കെയാണ്. ഇപ്പൊ മസ്താൻ ഇന്റർവ്യൂ ചെയ്യുമ്പോ ഭയങ്കര ഇതാ കണ്ടിരിക്കുന്നത്, താടിയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ച് എന്തൊരു ചില്ല്. ഇതെപ്പോഴും എല്ലായിടത്തും ഉണ്ടെങ്കിൽ നമുക്ക് ചില്ലെന്ന് മനസ്സിലാവും.
അല്ല, അത് കുറച്ചും പറഞ്ഞു. പക്ഷേ ഇങ്ങനെ അടുത്ത എന്റെ പിന്നെ ആളായിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഈ താടി ഷേവ് ചെയ്തിട്ട് വന്നതാണ്, നരയൊക്കെ കാണുമല്ലോ.
ആര്?
അല്ല, ഞാൻ ഷേവ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അശോകന്റെ മുഖം കണ്ടപ്പോ ഞാൻ വേണ്ടെന്ന് വെച്ചു. കാരണം കാരണം അത് ശരിയാകുന്നില്ല. ഇപ്പൊ ഇപ്പൊ ഉള്ളത് തന്നെ നല്ലതെന്ന് തോന്നി. ആ ആ മീശ എടുത്ത് കളഞ്ഞ്
ഇതിനകത്ത് ഈ ഇത് ഈ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും യഥാർത്ഥത്തിൽ പാര പോലെ യഥാർത്ഥത്തിൽ വരുന്ന ഒരു ടീം എന്ന് പറഞ്ഞാൽ അശോകനും അശോകന്റെ സഹോദരനായിട്ട് അഭിനയിക്കുന്ന സുധീഷുമായിട്ടാണ്.
ആ ആ
ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഉണ്ട്, കെമിസ്ട്രി ഇല്ലായ്മയുണ്ട്.
സിനിമയില്.
അത് ഭയങ്കര രസമാണ്. കാരണം വെച്ചാൽ അനിയൻ എന്താണ്, അനിയന്റെ ജോലി എന്താണെന്ന് വാട്ടർ അതോറിറ്റിയിലെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ
ആ എന്താണ് വാട്ടർ അതോറിറ്റി എന്ന് പിന്നീടേ മനസ്സിലാവുള്ളൂ.
ആ
അതല്ല ചേട്ടനെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് സിനിമ കാണുമ്പോഴേ മനസ്സിലാവും. ആ ഒരു സംഭവം നമ്മൾ റിയൽ ലൈഫിൽ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്ന പോലുള്ള ഒരു പ്രത്യേക റിലേഷൻഷിപ്പാണ് ഈ
അതെ,
ഏട്ടനും
ആ ചേട്ടനും അനിയനും തമ്മിലുള്ള റിലേഷൻഷിപ്പ്.
ആ
ഭയങ്കര രസമാണ്.
രാജേഷിന്റെ ക്യാരക്ടറാണെങ്കിൽ രാജേഷിന് ആ ഒരു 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 ഗ്രാമത്തിൽ ഒരു ഒരു നല്ല ചെറുപ്പക്കാരൻ എന്നുള്ള ഇമേജ് ഉള്ള ആളാണ്.
ഉം.
പക്ഷേ രാജേഷ് ചെന്ന് ചാടുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഈ പ്രേമത്തിന്റെ കാര്യത്തിലായിരുന്നാലും ഒക്കെ രാജേഷിന്റെ പ്രേമത്തെക്കുറിച്ചുള്ള ധാരണ ഒരു രീതിയിലാണ്.
ആ
പക്ഷേ രാജേഷ് സ്നേഹിക്കുന്ന കുട്ടിയുടെ പ്രേമത്തെക്കുറിച്ചുള്ള ധാരണ വേറെ ആണ്.
ആ
അതൊക്കെ എന്താണെന്നുള്ളത് അത് ലേറ്റസ്റ്റ് കറണ്ടാണ്.
ഉം.
ഇന്നത്തെ യുവാക്കൾക്ക് ചിന്തിക്കാൻ വഴിമരുന്നിട്ട് കൊടുക്കുകയാണ് ഇതിലെ പ്രണയം.
ആ
ഈ പ്രണയത്തിന്റെ ഒരു എന്താ പറയുക, വളരെ പരിശുദ്ധമായ പ്രേമത്തിനൊന്നും പ്രസക്തി ഇല്ലെന്ന് വാദിക്കുന്ന ഒരു ഒരു കാമുകിയെ ഒരു പക്ഷേ വേണമെങ്കിൽ പ്രേക്ഷകർക്ക് ഈ ക്യാരക്ടറിന്റെ കാമുകിയിൽ നമുക്ക് കാണാൻ കഴിയും.
കാണാം. ഉം.
അതൊന്ന്.
ഉം.
ഈ പ്രേമത്തിന്റെ തിക്താനുഭവങ്ങളുള്ള ഒരാളാണ് അരുവി എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
അ- അരുവി, ബോംബെ അരുവി.
ബോംബെ അരുവി എന്നാണ് വിളിക്കുന്നത്.
ആ
അരവിന്ദൻ, അരവിന്ദന് ബോംബെ അരുവി.
ആ
ഉം, അതെ,
അരുവി വെൽഡറാണ്.
ആ
വെൽഡർ എന്ന് പറഞ്ഞാൽ പാവം വെൽഡറാണ്.
ഒരു പാവം ബിൽഡർ.
പക്ഷെ വെൽഡിങ്ങിന്റെ ജോലി ഒരിക്കലും കിട്ടൂല പുള്ളി.
ഉം. ആ
കിട്ടും, അത്യാവശ്യം മുമ്പ് ചെയ്തിരുന്നു ബോംബെയിലൊക്കെ ഗംഭീര
ബോംബെ ഒരു ഗംഭീരമായിട്ട് നടത്തിക്കൊണ്ടിരുന്നു.
വലിയ സംഭവമായിരുന്നു.
പിന്നെ നാട്ടിലേക്കുള്ളൊരു നൊസ്റ്റാൾജിയ ഫീൽഡിലൊക്കെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഇവിടെ ഒരു കട തുറക്കാന്നുള്ള തീരുമാനിക്കുന്നു. അങ്ങനെ കട തുറക്കുന്നു.
ഉം.
ഇവിടെ അത്യാവശ്യം വർക്കുകളൊക്കെ ആയിട്ട് ജീവിക്കുന്നു.
അതെ.
പക്ഷെ പുള്ളിയുടെ ജീവിതത്തിൽ ഒരുപാട് ദുരന്ത സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനൊരു ഡിപ്രഷൻ്റെ ഒരു വക്കിലാണ് പുള്ളി.
ആ
ആ ഒരു
ഇതിൽ രാജേഷ് ഒഴിച്ച് ബാക്കി ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു യാത്ര പുറപ്പെടുകയാണ്.
ഉം.
ഒരു ഒരു മിഷൻ, ഒരു ലക്ഷ്യമുണ്ട്. അതാണ് ഈ സിനിമയിലെ പഞ്ചെന്ന് പറയുന്നത്. അതെന്താണെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല.
അതെ
ഒരു ലക്ഷ്യം, ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി ഞങ്ങൾ പോകുന്നു.
ഉം.
അവിടെ ഞങ്ങൾ ബന്ധപ്പെടേണ്ടി വരുന്ന ഒരു ക്യാരക്ടറാണ് വിനീതിൻ്റെ.
വലിയത്.
ഓക്കെ.
വിനീതിൻ്റെ ചിലർക്കൊന്നും നെഗറ്റീവാണെന്നും വില്ലനാണെന്നും ഒക്കെ തോന്നിയേക്കാം. അതെന്താണെന്ന് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഉം.
ദിലീപിൻ്റെ ഉള്ളിൽ അല്ലെ വിനീതിൻ്റെ ഉള്ളിൽ നന്മയുണ്ടോ ഇല്ലയോ എന്താണെന്നുള്ളത്
ആ പക്ഷെ ട്രെയിലർ കാണുമ്പോ അത്ര നന്മയുള്ളതായിട്ട് തോന്നുന്നില്ല.
അത് നമുക്ക് അവരവരുടെ രീതിയിൽ വായിച്ചെടുക്കാം, അവരവരുടെ രീതിയിൽ വായിച്ചെടുക്കാം.
ഈ പടത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ യാത്രയാണ്,
ചിലപ്പോൾ ഭയങ്കര വില്ലന്റെ പരിവേഷം കൊടുത്തിട്ട് അവസാനം നന്മയുടെ ഒരു കാര്യങ്ങളൊക്കെ വന്നെന്നിരിക്കാം.
പാവായിരിക്കും. ഉം.
ഒരു യാത്രയാണ്, ഒരു ആംബുലൻസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്.
അല്ല സാഹചര്യം.
അങ്ങനെയൊക്കെ പല രീതിയിൽ പറയാം.
ആംബുലൻസ് ഒരു കഥാപാത്രമാണ്, ആംബുലൻസ് ഒരു കഥാപാത്രമാണ്.
ആ ആംബുലൻസ്. ആ ആ ഉം.
അപ്പോൾ അങ്ങനെ അശ്വതിയാണ് ഇതിലെ നായിക.
ഉം.
അശ്വതിയുണ്ട്, വേറൊരു നല്ലൊരു യങ്സ്റ്റേഴ്സ് ശബരീഷ് വർമ്മയുണ്ട്, അരുണുണ്ട്, അഭിറാമുണ്ട്.
അഭിറാം,
ആ ആ
അഭിറാം നല്ലൊരു കഥാപാത്രമാണ്.
സിദ്ധ
അഭിറാം
സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ്
സിദ്ധാർത്ഥുണ്ട്,
സിദ്ധാർത്ഥ്
സിദ്ധാർത്ഥ് ഭരതൻ,
അരുൺ പറഞ്ഞു,
സിദ്ധാർത്ഥ
അരുണുണ്ട്, അരുൺ.
എല്ലാരും.
ഭരതന്റെ നല്ല ക്യാരക്ടറാണ്.
ഉം.
പിന്നെ ഒരുപാട് പുതിയ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, നല്ല
ആർട്ടിസ്റ്റുകളുണ്ട് നന്നായിട്ട്.
അതെ അതെ
നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള.
തമിഴിൽ നിന്ന് ഒരു തമിഴ് ആക്ടറുണ്ട്.
ആ ആ ഓക്കെ, അതാണ് തോന്നുന്നു ഡാൻസ് ഒക്കെ.
അതെ. തമിഴിൽ നിന്ന് അവരുടെ പേര് വന്നു.
പുള്ളിയുടെ പേര്
ദയാൽ,
ദയാൽ.
ദയ,
ദയാൽ, ദയാൽ എന്ന
ആ
ശ്രീകൃഷ്ണ ദയാൽ.
പേരുണ്ട്, ദയാൽ.
പിന്നെ എൻ്റെ നമ്മുടെ മല്ലി മല്ലി
മല്ലിയുണ്ട്, മല്ലിയായിട്ട് അഭിനയിക്കുന്ന ഇന്ദുമതിയുണ്ട്.
ഇന്ദുമതി, മല്ലിയായിട്ട് അഭിനയിക്കുന്ന ഇന്ദുമതി തമിഴിലുള്ള ആർട്ടിസ്റ്റ്. മെയ്യഴകൻ എന്നൊരു പടം വന്നില്ലേ? മെയ്യഴകൻ വലിയ ഹിറ്റ്. അതില് വളരെ മേജർ റോൾ ചെയ്ത
സിസ്റ്ററാ
സിസ്റ്റർ അല്ല, പഴയ പ്രണയം, പഴയ
അല്ല, പഴയ പഴയ പ്രണയത്തിന്റെ ആള്.
ഓക്കെ, വിനീതേട്ടാ, കുറച്ച് നാളുകൾക്ക് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കാണല്ലോ കാണുന്നത്.
അതെ.
അപ്പോൾ ധീരനിലെ ഈ ഒരു ക്യാരക്ടർ ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു. അഫ്കോഴ്സ് ഇത്രയും വലിയ കാസ്റ്റ് ഉണ്ട്, നല്ല സ്റ്റോറി, എന്നാലും എന്തായിരിക്കും ആ ഒരു നമ്മൾ പിടിച്ചു നിർത്തിയത്?
അവരുടെ സ്ക്രിപ്റ്റ് തന്നെ, സ്ക്രിപ്റ്റ് പിന്നെ ആ കഥാപാത്രം ഡിഫൈൻ ചെയ്ത രീതി, അദ്ദേഹം എങ്ങനെ കൺസീവ് ചെയ്തു ഡയറക്ടർ, തീർച്ചയായിട്ടും നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ എന്തൊക്കെ ചെയ്യാനുണ്ട്, ചെയ്യാൻ സാധ്യതകളുണ്ട്.
ആ
പിന്നെ ഓഫ് കോഴ്സ് ഇവരെ കൂടെ എല്ലാം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാന്നുള്ളത് ഒരു ഓണറാണ് എപ്പോഴും. ഇപ്പം മനോജ് ഞാനൊക്കെ കുറേ സിനിമകൾ ആദ്യം ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ കോമ്പിനേഷൻ വലുതായിട്ടില്ല, പക്ഷേ അശോകേട്ടനായാലും ജഗദീഷ് ചേട്ടനായാലും എല്ലാവരും, സുധീഷ്, രാജേഷ് മാധവനോട് ആദ്യമായിട്ടാണ്. സോ അങ്ങനെ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ ചിയേഴ്സ് എന്റർടൈൻമെന്റ് അതിമനോഹരം. ഞാൻ ഭയങ്കര അഡ്മയറാണ് അവരുടെ എല്ലാ സിനിമകളിലും. ഞാൻ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഞാൻ ഗണേഷിനോടും
ഗണേഷ് മേനോൻ
ലക്ഷ്മിനോടും ഞാൻ പറയാറുണ്ട്, ഞാൻ അവരിതിന് വിളിച്ചപ്പോൾ തന്നെ അവരുടെ ഓരോ പടങ്ങളും എടുത്തെടുത്തിട്ട് ഒരു പ്രേക്ഷകൻ എന്ന നില ഞാൻ അത്രയും ആസ്വദിച്ചു. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു റെപ്യൂട്ടഡ് ബാനറിന്റെ കൂടെ ഇത്രയും വെറ്ററനായ ആക്ടേഴ്സിലൂടെ ചെയ്യാന്നുള്ളത് ഒരു ആക്ടർക്ക് എന്നും ഒരു ഓണറാണ്.
ഓക്കെ, പക്ഷേ നിങ്ങളുടെയൊക്കെ കോമ്പോ നിൽക്കുന്ന സമയത്ത് ആൾക്കാരിപ്പോ ആ ഒരു എന്താ അപ്പുക്കുട്ടൻ, തോമസ് കുട്ടി, ആ ഒരു വൈബ് എപ്പോഴും ഇപ്പോഴും സ്റ്റിൽ ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങളുടെ ആ ഒരു കോമ്പിനേഷനിൽ നമുക്ക് ആ ഒരു വൈബ് എവിടെയെങ്കിലും കാണാൻ സാധിക്കും?
അല്ല, ഇതിനകത്ത് പുതിയ ഒരു വൈബ്, ആ ഒരു പേര് ഇതിനകത്ത്
ഇതിനകത്ത് വൈബ് എന്നുള്ളതല്ല, ഇതിനകത്ത് പിന്നെ അപ്പുക്കുട്ടന്റെ അപ്പുക്കുട്ടൻ സീനുകളിലൂടെ നൽകിയ ഇമ്പാക്റ്റ് വേറെ തരത്തിൽ ഇന്നത്തെ രീതിയിൽ ഇമ്പാക്റ്റ് നൽകാൻ സംവിധായകൻ ഈ അബ്ബാസിലൂടെ ട്രൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അശോകന്റെ ക്യാരക്ടർ തോമസ് കുട്ടിയിൽ നിന്നും വേറിട്ട രീതിയിൽ, തോമസ് കുട്ടി അന്ന് തിയേറ്ററിൽ സൃഷ്ടിച്ചിട്ടുള്ള ഓളം വേറെ രീതിയിൽ സൃഷ്ടിക്കാൻ കഥാപാത്രം അതിന്റെ സംഭവങ്ങളൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട്
പക്ഷേ പക്ഷേ ഹരിഹരനായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ.
ഏയ് അതൊന്നും ബന്ധമില്ല,
ഒരു ബന്ധമില്ല, അങ്ങനെ ഒരു നോ കമ്പാരിസൺ വിത്ത് ഹരിഹർ നഗർ, ഒന്നുമില്ല ഒന്നുമില്ല.
ഞാൻ എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കിട്ടിയ സ്ഥിതിക്ക് ചെറിയൊരു മെമ്മറിയിലേക്ക് നമുക്കൊന്ന് പോവാം. ഞാനൊരു പിക്ക് കാണിച്ചു തരാം.
ഓ,
രണ്ടുപേരും ഒരുമിച്ച് കിട്ടിയപ്പോ
അത് ഏത് സിനിമയാണത്?
ഇത് സർഗത്തിന്റെ റീമേക്ക് തെലുങ്കിൽ ചെയ്തപ്പോ അവിടുത്തെ കുട്ടൻ തമ്പുരാനും അവിടെ കിട്ടപ്പയാണ് ഞാൻ. നീ എന്ത് വരുന്നായിരുന്നു?
കാളിദാസ്.
കാളിദാസും കിട്ടപ്പയാണോ നിൽക്കുന്നത്? ഹരിയും കുട്ടൻ തമ്പുരാനും അല്ല, കിട്ടപ്പയും കാളിദാസും.
ഇത് എടുത്ത ലൊക്കേഷൻ ഒക്കെ നല്ല ഓർമ്മയുണ്ട്. അതെ, ഒരു അമ്പലത്തില് സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സോമയാജുലു സാറ്, രംഭ, ഞങ്ങളെല്ലാം കൂടെ ഷൂട്ട് ചെയ്യാണ്. ഭാരതി അമ്മയാണ് ഊർമിള ചേച്ചിയുടെ റോൾ ചെയ്തത്. അത് വേണുചേട്ടന്റെ റോള് സോമയാജുലു സാർ ശങ്കരാഭരണത്തിൽ അഭിനയിച്ചത്.
ആ സോങ് ഷൂട്ട് ചെയ്യുമ്പം മനോജും ഞാനും കൂടെ സൈഡിൽ പോയി എടുത്ത പിക്ചറാണ്.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ തെലുങ്കിൽ എങ്ങനെയാണെന്നറിയോ?
ഇല്ല.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ അംഗാത്മസന്താനയോഗമേ പ്രാപ്തേ പസന്തേതി കാലികേ പലികേ കുഹുഗീതിക ഗാനസരസീരുഹമാലിക
അടേ
ഓ
ആ
സ്വരരാഗ ഗംഗാ പ്രവാഹമേ.
എങ്ങനെ ഓർമ്മ,
എങ്ങനെ ഓർത്ത്
അംഗാത്മസന്ധാന യോഗമേ പ്രാപ്തേവ സന്ധ്യതി കാലികേ പലികേ കുഹുഗീതിക ഗാന സരസീരുഹ മാലിക.
ഓഹോ, വളരെ
അതെ,
എന്താ
വളരെ അർത്ഥമുള്ള പാട്ടുകളാണ്,
അർത്ഥവത്തായ വരികളാ.
അർത്ഥവത്തായ വരിക.
അർത്ഥവത്തായിട്ടുള്ള വരികളാണ്.
ആശാട്ട് മനസ്സിലായി കാണും
പിന്നെ പിന്നെ
മനസ്സിലായില്ലേ?
എന്താണെന്നോ അർത്ഥം ഒന്ന് പറഞ്ഞു മനസ്സിലായി.
അല്ല അല്ല
അംഗാത്മസന്ധാന യോഗമേ.
നമുക്ക് ഇന്റർവ്യൂവിന് ശേഷം പറയാം.
ആ ഞാൻ ഇവിടെ ശേഷം പറഞ്ഞു കൊടുക്കും.
ആ ഓക്കെ.
പക്ഷെ ഈ ഓർമ്മശക്തി പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു ഇന്റർവ്യൂവില് സ്ഥലത്തെ പ്രധാന പയ്യൻസ്, എനിക്ക് കറക്റ്റ് സിനിമ ഓർമ്മയില്ല, forty three years,
തേർട്ടി ത്രീ ഇയേഴ്സ് ആ picture, thirty three മുപ്പത്തിമൂന്ന്
തേർട്ടി
thirty three.
കൊല്ലായി, നയൻറ്റി ടു
ത്രീ ആയി. ആ,
Okay,
അമ്മ ninety one ninety two correct.
ഇത് വിജയവാഡ അടുത്ത് ഈസ്റ്റ് ഗോദാവരി
ആര് ആര് ആര്
ninety one,
എന്ന സ്ഥലമാണ്. East Godavari.
East Godavari. Okay, ഞാനിങ്ങനെ ഒരുമിച്ച് കണ്ടപ്പോ കാണിക്കാന്ന് വിചാരിച്ച് വെച്ചിരുന്നതായിരുന്നു.
ഹരിഹരൻ സാറല്ലേ അടുത്ത്?
ഭയങ്കര സന്തോഷമായി കണ്ടപ്പം അല്ലേ?
Thank you.
ഒരുപാട് സന്തോഷം.
ഹരിഹരൻ സാറാണ് അടുത്ത്.
ഹരിഹർ
ആ
അല്ല,
തെലുങ്കിൽ വേറെ, തെലുങ്കിൽ
സർഗത്തിന്റെ സർഗ അല്ല, അവിടെ ക്രാന്തികുമാർ, അവിടുത്തെ
ക്രാന്തികുമാർ സർ
ക്രാന്തികുമാർ,
അത് അതെ
ഹരിഹരൻ സാറിനെ പോലെ തന്നെ ഒരു ലെജൻഡറി ഡയറക്ടറാണ്.
ഫേമസ് പിന്നെ ഫേമസ് ഡയറക്ടറാണോ
ഡയറക്ടർ ആൻഡ് അത് പ്രൊഡ്യൂസ് ചെയ്തത് Ashwini Dutt garu, one
ക്രാന്തികുമാർ
Okay.
of the most popular.
best,
ഇപ്പൊ സീതാരാമൊക്കെ ചെയ്തില്ലേ ദുൽഖറിന്റെ, അതൊക്കെ അദ്ദേഹം ചെയ്തെന്ന്
ആ ആ ആ
അതെ, അശ്വിനി ദത്ത് ഗാരുവാണ് ഇത് സാവിത്രി നട്ടി കീർത്തിയുടെ
തോന്നുന്നു. ആ
ആ ആ
നാഷണൽ അവാർഡ് കിട്ടിയ പടം
മഹാനടി, മഹാനടിയൊക്കെ ചെയ്ത ആള്.
മഹാനടി.
മഹാനടി.
മലയാളികളുടെ അഭിമാനം.
ഉം.
നമുക്ക് ഇവിടെ
ആ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്ത പടമാണ് തെലുങ്കിൽ മ്യൂസിക്കലി രവി
ആ
അത് തെലുങ്ക് നന്നായി കളക്ട് ചെയ്തല്ലേ പടം?
ബോംബെയുടെ.
ആ
ഇല്ല, it was okay. പക്ഷെ ആ സമയത്ത് ഒരു ക്ലാസ് ഫിലിം ആയിരുന്നു.
ഓക്കെ, എബോ ആവറേജ്.
പക്ഷെ അതിന്റെ മ്യൂസിക് ഇന്നും ഞങ്ങള് ഹൈദരാബാദിലൊക്കെ പോകുമ്പോൾ, ഇപ്പൊ ഞാൻ ടെലിവിഷൻ ഷോസൊക്കെ പോകുമ്പോൾ അവർ പറയും, സാർ
ഭയങ്കര പാട്ടാണ്
ഉം.
സരിഗമലു ఎంత ఎలా బాగుందండి, అంత సాంగ్స్ ఎంత బాగుంది.
സരിഗമലു എന്നായിരുന്നു പടത്തിന്റെ പേര്.
ഓ,
സരിഗമലു പടത്തിന്റെ പേര്.
സരിഗമലു,
സരിഗമലു,
പടത്തിന്റെ പേര് അതാണോ?
സരിഗമലു,
ആ സരിഗമലു,
പടത്തിന്റെ പേര് സരിഗമലു.
അതെ,
സർഗം സരിഗമലു.
സരിഗമലു, സരിഗമലു.
അതെ അതെ.
അതില് രവി സാറിന്റെ വേറെ ചില പാട്ടുകള്
ഓക്കെ.
ആ
ആ
ആന്തോളനത്തിന് പകരം ആ പാട്ടായിരുന്നു.
ഓക്കെ.
സരിഗമലാപവയ സരസക്കു ചേരവയ
హిమలగరి సక కలబరాడదల్ కరి జగలాశి నింద సోని మరగలల్ దడగర సాలి
నేనయ్యా
ഹലോ,
జిన్.
അങ്ങനെ ആന്തോളനായിട്ട് ഒരു ബന്ധമില്ല.
ആ దడిగల
ഇല്ല, അല്ല അതില്
ഇല്ല, ഇതല്ല
రావనింది
അല്ലാതൊക്കെ
ഇത് ഇതല്ല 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 അതുപോലെ കള്ള കള്ളമാവരുത്.
దడిగల దడి ഇല്ല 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 ദടി
ഇത് ഭക്ത
ജിബ്രീഷ് പറഞ്ഞ
ദടി దడిగల రావదింతు మేనిసర రావెలుగు
ഭക്തിലെ പാട്ടാ.
ഇത്
ಕೇಳಿ ಬಜದಲು ಬಜದಗೆರೇಶಿ ಬಿಂದ ಆತ್ಮ
അല്ല അല്ല sir sir please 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 please.
എന്നാലും കൊള്ളാം.
ಬಂದಲು ಗರ್ವಾಡಿ ಶಾನಿ ಮೇಲರು ಸರ್ವಾತ್ಮನ ಸರ್ವಿಂದಲು ಸರ್ವಾತ್ಮ ರೇಗಲಾಡಿತಿ
അതെ.
അരെ വാ.
ಮನಸು ಜೀ ಮೋದಗಂ
മോദകം.
അല്ല, ആക്ച്വലി വൺ ചേട്ടാ,
ಅಡರಲು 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 ಬಗಾರಿಗಿಂದು ಗೇವಲಾಡಿದಿ.
ട്യൂൺ ഇത് തന്നെ, ട്യൂൺ ഇത് തന്നെ.
ഭാഷ
ഇത് ഭക്ത് എന്ന് പറഞ്ഞ സിനിമയിൽ ബോംബെ രവി സാറിന്റെ ഗംഭീര
ए मेरे शोहर जबी तुझे
ആ,
ആ, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
मालूम नहीं, तू अभी तक
അത് അദ്ദേഹത്തിന്റെ ഹിന്ദി സോങ്, അത്
അതിന്റെ
है हसी
അതിന്റെ റീമേക്ക് ആണ്.
അദ്ദേഹത്തിന്റെ
और मैं जवान,
അതിന്റെ തെലുങ്കാണോ ഇപ്പൊ പാടിയത്?
അതിന്റെ
तुझ पे कुर्बान मेरी जान मेरी जान, ऐ
അദ്ദേഹം തന്നെയാണ് മ്യൂസിക് ഡയറക്ടർ ബോംബെ രവി ആണ് സർഗം ചെയ്തിരിക്കുന്നത്.
അതായത് ആന്തോളനം എന്ന് പറഞ്ഞ പാട്ട്,
मेरी शोहर जबी तुझे मालूम नहीं, तू अभी तक है हसी और
നമ്മൾ ഒരു കാര്യം പറഞ്ഞു,
അല്ല, അത് അതിനകത്ത് അനുജേഷൻ രണ്ടുപേരും ഔട്ട്.
मैं जवान. ഇതേ പാട്ട് തന്നെ മലയാളത്തിൽ പിന്നെ വന്നിട്ടുണ്ട്,
ഒരു കാര്യം.
ആ പാട്ട് പാടാ.
ഞാനൊരു പാട്ട് പാടാം.
അത്
ആ
ആ, അതെ അതെ അതെ.
ഇത് ആന്തോളനത്തിന് പകരം അതില് ഒരു കമേഴ്ഷ്യലായിട്ട് ഈ ഹീറോയിൻ റംബയുടെ ക്യാരക്ടർ
കത്തി വെച്ച് കൂട്ടും അല്ലേ?
ആ
ഈ ഹീറോനെ തമാശയാക്കി പിറകെ വയലിലും ഒക്കെ കളിപ്പിക്കുന്ന, അതായത് മേക്കിംഗ് ഫൺ ഓഫ് ഹിം.
ആ, അങ്ങനെയാക്കി.
ഓക്കെ. ആ
അങ്ങനെയാണ് ഈ പാട്ട്. ഇവനെ ഉടക്കകളും ഫ്രണ്ട്സും കൊണ്ടൊന്ന് ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ ഒരു സിറ്റുവേഷൻ.
ആ ആ
ഞങ്ങൾ അവിടുത്തെ ഒരു വയലിലൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. ആ പാട്ടാണ് ഇത്.
ഓക്കെ. അപ്പൊ ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, നേരത്തെ ഇപ്പൊ ഒരു പാട്ട് പാടിയില്ലേ, അതുള്ളതാണോ ഇല്ലാത്തതാണോ?
ഏത്?
ഒരു
അത് ചുമ്മാ പാടിയത്.
അല്ല, ആ ട്യൂൺ ഉള്ളതാണ്,
തെലുങ്ക് പോലെ
ഏ, അങ്ങനെ ഭാഷയില്ല
ലിറിക്സ് അദ്ദേഹത്തിന്റെ സ്വന്തം ലിറിക്സ്,
ഭാഷയില്ല.
ഇന്ത്യയിൽ, അങ്ങനെ ഭാഷയില്ല.
അത് തെലുങ്കര അന്വേഷിച്ച് വന്ന്
ആ
ഏത് വാക്കിലും ഏത് വാക്കിനും അതിൻ്റെതായിട്ടുള്ള പാട്ടുകൾ നമ്മളുണ്ടാക്കും.
വീട്ടിൽ വീട്ടിൽ വന്ന് അടിച്ചിട്ട് പോകും.
ഇപ്പം
ട്യൂണ് കറക്റ്റ് ആണ്.
ആ
മസ്താനിയാണ് ഏഷാ മസ്താനി മദ്ഹോഷ് കിയ ജാ
ഓക്കെ.
ഹേ ഹേ ഹേ
മുझको പീഛേ ദരിയോ
മസ്താനി
മദ്ഹോഷ് കിയ ജാ മുझको
പിന്നെന്ത് വേണം?
സന്തോഷായില്ലേ?
Mastani's day is done, that's all.
ഇനി എന്ത് വേണം എനിക്ക്?
ഇനി ഇനി ഏത് ഭാഷ വേണം പറഞ്ഞു? ഇവിടെ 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 ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്.
പക്ഷേ ജഗദീഷ് ചേട്ടാ, ഞാൻ സീരിയസ്ലി, ഞാൻ പണ്ടുണ്ടല്ലോ കുറെ ഇയേഴ്സ് മുന്നേ സിദ്ദിഖിക്കയുടെ കൂടെ ഒരു ഷോയുടെ പേര് എനിക്ക് ഓർമ്മയില്ല, അമൃതയിലാന്ന് തോന്നുന്നു.
ആ അതിൽ തന്നെ അമൃത
ആ ഗാനലയോ,
സമാഗമം
അശോകനെ കൊണ്ട് സമാഗമം.
സമാഗമം
നിങ്ങൾ എല്ലാവരും ഉണ്ട്, നിങ്ങൾ ആ ടീം ഫുൾ.
ആ, അവര് അത് സമാഗമം സമാഗമം.
സമാഗമം.
ആ അതില് അതില് ഞാൻ കണ്ടപ്പോഴാണ് ശരിക്കും എല്ലാ സോങ്സും പാടുന്നുണ്ട്.
സമാഗമം.
ആ കുറെ അറിയാം, കുറെ സമുദ്രത്തില് നമുക്കൊരു കുറച്ചറിയാം, അത്ര തന്നെ.
കൊറേ കൊറേ നല്ല
നമുക്ക് ചെറിയ ഒരു അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കുറച്ചറിയാം.
ഇത് സമുദ്രമാണ്.
ആ
സംഗീതം എന്ന് പറഞ്ഞാൽ വലിയ സമുദ്രമാണ്. അതിനകത്ത്
എൻ്റെ തീരത്ത് നിൽക്കുന്ന
ഞങ്ങളുടെ സ്റ്റാർ
അതിൻ്റെ തീരത്ത് നിൽക്കുന്ന
കൊച്ചു ഒരു കൊച്ചുകുട്ടിയാണ് ഞാൻ.
ഷോസിലെ മുഹമ്മദ്
ഒരു കൊച്ചുകുട്ടിയാണ്
പകച്ചു നിൽക്കുന്നത് അതാ
റാഫിയാണ് ജഗദീഷ് ചേട്ടൻ
പകച്ച്.
അതാണ്.
ഏ എങ്ങനെ എങ്ങനെ?
അല്ലേ?
ഏ
ഞങ്ങളുടെ സ്റ്റാർ ഷോസിലെ ഇപ്പൊ ലാലേട്ടനൊക്കെ ഒരുപാട് ഷോസ് അമേരിക്കൻ ഗൾഫ്, അവർ മുഹമ്മദ് റാഫി ഹെ വോ
ആ ആ അതാണ്.
ഈ
ഹിന്ദി ഹിന്ദി പാടും.
He used to sing all Kishore Kumar songs.
മുഹമ്മദ് റാഫിയെ കളിയാക്കണ്ടായിരുന്നു,
അല്ല, ഞാൻ തമാശ, സീരിയസ്ലി.
ആ
എന്താ
മോഹന
മുഹമ്മദ് റാഫിയെ കളിയാക്കണ്ടായിരുന്നു.
അല്ലല്ല, അത്
അല്ല, ജഗദീഷ് ചേട്ടന്റെ
ഗ്രേറ്റസ്റ്റ് സിംഗർ
genuinely I mean, he, he was known for his Kishore Kumar hits and അല്ലേ ചേട്ടാ?
songs
രണ്ടുപേരും കളിയാക്കരുത്. അത് തെറ്റാ.
പക്ഷേ നമ്മൾ ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് അശോകേട്ടന്റെ ഒരു പാട്ടുണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും പാടും.
ഇതൊക്കെ
അശോകൻ ഞാൻ എത്ര പാട്ട് പാടി? അശോകൻ പാടട്ടെ?
അശോകൻ പാട്ട് ഞങ്ങൾ എല്ലാവരും പാടി.
അശോകൻ പാടും.
ചേട്ടന്റെ
ഇത് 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 ഭയങ്കര പാട്ടുകാരനായിരിക്കുന്നത്.
എല്ലാരും
അല്ല, എല്ലാവരും പാടി, ഞങ്ങളെല്ലാം പാടി കഴിഞ്ഞു.
തെലുങ്ക് വരെ, തെലുങ്ക് വരെ
പല ഭാഷകളിൽ പാടി കഴിഞ്ഞു.
മനോജേട്ടൻ എന്റെ എല്ലാ ഇന്റർവ്യൂവിലും പാടും.
ഇനി അശോകൻ ഒരു പാട്ട് പാടണം.
പക്ഷെ ഒരു കാര്യം, കഴിഞ്ഞ ഒരു മൂവി പ്രൊമോഷന് വേണ്ടിയിട്ട് ജഗദീഷ് ഏട്ടൻ കൊടുത്ത ഒരു ഇന്റർവ്യൂയുടെ ഒരു ക്ലിപ്പ് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു, ഒരു സിഗരറ്റ് വലിക്കുന്ന ആ ഒരു ക്ലിപ്പ്. അപ്പൊ അതിന്റെ താഴെ കുറേ പേരുടെ കമന്റ്സ് വന്നു, നമുക്കിത് ആ കയ്യിൽ സിഗരറ്റ് ഇല്ലായിരുന്നു എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യാന്നാണ് എല്ലാരും പറയുന്നത്.
അതെ.
അപ്പൊ അങ്ങനെ കമന്റ് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ പറയുന്നത്, എനിക്ക് നേരിട്ട് പറയാൻ തോന്നിയിട്ട് അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. ശരിക്കും ഞങ്ങളുടെ കിളി പോയൊരു സീനായിരുന്നു അതെന്താ വെച്ചാല് ആ കമന്റ്സ് കാണുന്ന സമയത്താണ് ഞാൻ ആക്ച്വലി സൂം ചെയ്തിട്ട് ഏയ് ആ കയ്യിൽ സിഗരറ്റ് ഇല്ലായിരുന്നോ എന്നുള്ളൊരു സാധനം വന്നത്. അപ്പൊ അതെനിക്ക് എന്തായാലും പറയാൻ തോന്നി, നേരിട്ട് തന്നെ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇവിടെ അശോകൻ പാട്ട് പാടും.
ആ.
അത് വേറെ കാര്യമുണ്ട്, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെന്നേ പറയാവൂ.
ആ.
ആ.
അയ്യോ.
അത് ആദ്യം ഇല്ലേ, ഇല്ലേ രാജേഷ്?
അശോകന്റെ പാട്ട് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ഇന്റർവ്യൂസിലൊക്കെ.
ഇല്ലേ? ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ ഒരാളെ നിരാശപ്പെടുത്താൻ പാടില്ല.
പക്ഷെ അതിനു മുന്നേ ധീരൻ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Semi classical. Thank you.
അപ്പോ ഇതേപോലെ ഞങ്ങൾക്കറിയാം എന്തായാലും വളരെ നല്ലൊരു സിനിമയായിരിക്കും. ഞങ്ങൾക്ക് ഓൾറെഡി നല്ല പ്രതീക്ഷയുള്ള ഒരു മൂവിയാണ്. നിങ്ങൾ എല്ലാവരും എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
ആയിക്കോട്ടെ, സന്തോഷം.
അപ്പൊ സിനിമ ഏറ്റവും വലിയൊരു വിജയമാവട്ടെ. ഇനി നമുക്ക് ഇതേപോലെ നല്ല നല്ല ഇന്റർവ്യൂസിൽ കാണാൻ സാധിക്കട്ടെ.
Thank you.
Okay, thank you, thank you,
അപ്പൊ thank you so
Thank you.
thank you,
much and all the
Thank you,
thank you, thank you.
very best for Dheeran.
thank you, thank
ഇനി അശോകേട്ടന്റെ പാട്ട്.
പാട്ട് പാട്ട് പാട്ട്.
ആ, മീശ പിടിച്ച പാട്ട്.
നാലല്ലേ അല്ലേ?
ആ
ഓക്കെ,
സെമി ക്ലാസിക്കൽ പഴയ പഴയ മതിയോ?
ആ മതി മതി മതി.
ഇഷ്ടമുള്ള പാടിയോ? ആ.
സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി, സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി.